ലോകം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്. ആർഎസ്എസിന്റെ ആധിപത്യത്തിന് ലോകം വിരാമം കുറിക്കാൻ ദാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്താണ് RSS? എന്താണ് സംഘപരിവാർ? എന്താണ് BJP? വ്യക്തമായ വിവരങ്ങൾ ലോകത്തിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ BJPയുടെ മൂട് താങ്ങി നടക്കുന്ന മാധ്യമങ്ങൾ അന്താരാഷ്ട്ര ലോകത്ത് RSSനെയും BJPയെയും സംഘപരിവാറിനെയും വളരെ നല്ല രീതിയിൽ എഴുതി പിടിപ്പിച്ച് മോടി പിടിപ്പിച്ച് ഭംഗിയായി അവതരിപ്പിച്ചപ്പോൾ പലർക്കും ചിലപ്പോൾ അസത്യത്തെ സത്യമായി ഉൾക്കൊള്ളേണ്ടി വന്നിരുന്നു. എന്നാൽ ഇനി അതില്ല. കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു ലോകം കർഷക സമരത്തിലൂടെ RSSന്റെ പൊയ്മുഖം. സ്വന്തം രാജ്യത്തെ കർഷകർ, അന്നം തരുന്ന കർഷകരുടെ കൈക്ക് തന്നെ കുത്തിയ RSS എത്രത്തോളം വലിയ അപകടകാരികളാണ് എന്നുള്ളത് ലോകം മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ലോകത്തെ വിവിധ കോണുകളിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതിഷേധങ്ങളും കൃത്യമായ വിയോജിപ്പുകളും നിലപാടുകളും ഒക്കെ ഇതിന് വ്യക്തമായ ഉദാഹരണമാണ്. ദാ ഇപ്പോൾ അമേരിക്കയുടെ മണ്ണിൽ RSSന്, സംഘപരിവാറിന്, BJPക്ക് ഇതാ വിരാമം വീഴാൻ വേണ്ടി പോവുകയാണ്. കമലാ ഹാരിസിന്റെ മരുമകൾ മീന ഹാരിസ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹിന്ദുത്വ തീവ്രവാദത്തിന് ഇനി അറുതി വരുത്തണമെന്ന് അമേരിക്കയിൽ നിന്ന് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന്റെ മരുമകൾ മീന ഹാരിസ് തുറന്നടിച്ചു പറയുമ്പോൾ ബൈഡനും കമല ഹാരിസും ഈ തീരുമാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കയുടെ മണ്ണിൽ RSSന്റെ പതനം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ചോദിക്കും, അമേരിക്കയിൽ RSS ഉണ്ടോ ഖാദർ എന്ന്? എല്ലാ രാജ്യങ്ങളിലും ഇവരുടെ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ട്രംപിനെ അനുകൂലിക്കുന്ന ഭൂരിഭാഗം ഇന്ത്യൻ വംശജരും RSSന്റെ അന്താരാഷ്ട്ര ലോകത്തെ വക്താക്കൾ തന്നെയാണ്. ഇത്തരത്തിൽ വർഗീയ കോമരവുമായി മുന്നോട്ട് വരുന്നവർ മുസ്ലിങ്ങളെ, കറുത്ത വർഗക്കാരെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയുടെ മണ്ണിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന ലഭിച്ചത് കൊണ്ട് തന്നെയാണ് RSS BJP ബന്ധമുള്ളവരെ ബൈഡൻ ഭരണകൂടം വലിച്ച് പുറത്തേക്കെറിഞ്ഞത്. ആ കാഴ്ചകൾ കണ്ട് നമ്മൾ കൈയടിച്ചതാണ്. ഇനി നമ്മൾ കൈയടിക്കാൻ വേണ്ടി പോകുന്നത് അമേരിക്കയുടെ മണ്ണിൽ നിന്ന് RSSന്റെ പതനം തുടങ്ങുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ മണ്ണിൽ നിന്ന് കമലാ ഹാരിസിന്റെ മരുമകൾ കൃത്യമായ വിയോജിപ്പ് കർഷക സമരത്തിൽ രേഖപ്പെടുത്തിയ സമയത്ത് ഇവിടെയുള്ള സൈബർ സംഘികൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായി മീന ഹാരിസിന്റെ സോഷ്യൽ മീഡിയ വാളുകളിൽ കയറിയിട്ട് പൊങ്കാലയിട്ടു. പക്ഷേ ആ പൊങ്കാലകൾക്ക് രൂക്ഷമായ മറുപടി നൽകിയിട്ട് ശക്തമായ തിരിച്ചുവരവ് തന്നെ കമല ഹാരിസിന്റെ മരുമകൾ മീന ഹാരിസ് നടത്തി. പോയി പണി നോക്കടാ സംഘികളെ എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ മറുപടിയുമായി രണ്ടാം തവണ വന്നത് ദാ ഈ രീതിയിലാണ്. അതായത് നിങ്ങളുടെ അന്ത്യം കുറിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരാൻ വേണ്ടി പോവുകയാണ്.
അമേരിക്കയുടെ മണ്ണിൽ വളർന്നു വരുന്ന വലതുപക്ഷ മത തീവ്രവാദികളെ ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ ഹിന്ദുത്വ മതവർഗീയവാദികളെയും നോട്ടമിട്ടിരിക്കുകയാണ് കമലാ ഹാരിസിന്റെ മരുമകൾ. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന്റെ മരുമകൾ ഇത്തരത്തിലൊരു തീരുമാനവുമായി മുന്നോട്ട് പോകുമ്പോൾ ജോ ബൈഡനും കമലാ ഹാരിസും കൂടെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. അന്താരാഷ്ട്ര ലോകത്ത് ആർഎസ്എസിന്റെ, ബിജെപിയുടെ, സംഘപരിവാറിന്റെ പതനം കർഷക സമരത്തിലൂടെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഓർത്താൽ നല്ലത്. വാശിയും വെറുപ്പിന്റെ സ്വരവുമായി പാവപ്പെട്ട സാധാരണക്കാരന് നേരെ നിങ്ങളുടെ വൃത്തികെട്ട മുഖം തിരിച്ചു വെക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക: സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, നന്മയുടെ മുഖവുമായി നിങ്ങൾക്ക് നേരെ ലോകം തിരിയുക തന്നെ ചെയ്യും. News desk, Public Kerala.